നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിന് 13,000 കോടി രൂപ കിട്ടുമ്പോൾ ആ പണം 7 മാസമായി മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന് ഉപയോഗിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ടി. സതീശൻ. 55 ലക്ഷം കുടുംബങ്ങളാണ് പെൻഷൻ വിതരണം മുടങ്ങിയതിനെ തുടർന്ന് പ്രയാസപ്പെടുന്നത്. കൂടാതെ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യങ്ങൾ മുടങ്ങിയവരെയും സഹായിക്കണം. ആശുപത്രിയിൽ മരുന്ന് വാങ്ങാനും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനും സപ്ലൈകോക്കും പണം അനുവദിക്കണം. പണം കിട്ടുമ്പോൾ സർക്കാരിന് മുൻഗണനകൾ വേണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നാണ് സംസ്ഥാനം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 4 ലക്ഷം കോടി രൂപയുടെ കടത്തിലേക്ക് കേരളം കൂപ്പുകുത്തുമ്പോഴാണ് ഇനിയും കടമെടുക്കാൻ അനുവദിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നത്. നിലവിൽ കേന്ദ്രം അനുവദിച്ച തുക സർക്കാരിലേക്ക് എത്തുമ്പോൾ ഉടൻ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കണമെന്നാണ് ആവശ്യം. 2 മാസത്തെ തുകയെങ്കിലും അടിയന്തരമായി വിതരണം ചെയ്യാനാണ് തീരുമാനം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.